I am sorry, ഇനി നിങ്ങളുടെ തോന്നിയ അനുവദിക്കാനാവില്ല.
ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ കള്ളത്തരമാന്ന് അവർക്ക് മനസ്സിലായി.
പോലീസുകാർ നോക്കി.
സത്യമാന്ന് മനസ്സിലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എന്റെ പേരിൽ കേസ് എടുക്കത്തില്ലേ?
കറക്റ്റ് ആണ്, കറക്റ്റ് ആണല്ലേ?
പോലീസ് സ്റ്റേഷനിൽ ഉപദ്രവിച്ചു.
ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടുണ്ടോ?
എന്റെ മുഖത്തിട്ട് കറക്റ്റ് 4 വട്ടം അടിച്ച്, എന്നിട്ട് എന്റെ മുടിയെ കുത്തിപ്പിടിച്ച് കൊങ്ങയ്ക്ക് കുത്തിപ്പിടിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഗ്രീൻ ഹൗസ് ക്ലീനിംഗ് സർവീസ് എന്ന യൂട്യൂബ് ചാനൽ ഉടമ രോഹിത്തിനെതിരെ കേസ്.
എന്താ ഉറക്കം വരുന്നു.
അപ്പൊ അത് പോരാതെ വന്നു, അവിടെ ഒന്നും നടന്നില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഇപ്പൊ വനിതാ കമ്മീഷനിൽ കേസ് കൊടുത്തിരിക്കുന്നത്. അവരുടെ കയ്യിൽ ഒരു തെളിവുമില്ല. മാത്രമല്ല 4 ഇടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മുഖത്തൊരു ചെറിയ പാടെങ്കിലും കാണത്തില്ലേ? ഒരു ചെറിയ പാടില്ല.
എന്തായാലും നമുക്ക് വേറെ വഴിയില്ല.
പിടിച്ചടാ മുരുക, കള്ളന്മാരുടെ കള്ളത്തരം കണ്ടുപിടിച്ചു.
ഓ, നിന്നെയൊക്കെ സഹിക്കണം. നിങ്ങളുടെ കെട്ടിയോമാരെ മുക്കാലി കെട്ടിച്ചടിക്കണം.
യൂട്യൂബ് ചാനൽ ഉടമ രോഹിത്തിനെതിരെ കേസ്. സഹോദരിയുടെ പരാതിയിലാണ് ആലപ്പുഴ പോലീസ് കേസെടുത്തത്. സഹോദരിയെ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്നാണ് കേസ്.
വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ലെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
ഇവന്റെ വൈഫ് ഇതൊക്കെ കണ്ടവിടെ നിന്ന് ആൾക്കാർ നാട്ടുകാർ ഓടി വന്ന് ഗേറ്റ് തുറന്ന് അകത്ത് കയറാറായ സമയമാണ് അവളി എന്നിട്ട് പറഞ്ഞത് കിച്ചു വിടറ, നാട്ടുകാർ വന്ന് സീനാണ്. അതുവരെ കണ്ട് ചിരിച്ചുകൊണ്ട് നിന്ന ആളാ.
നന്നായിട്ടുണ്ട്.
ആ സമയത്ത് അമ്മ പറയുകയും ചെയ്തു, നിനക്ക് സ്വർണം വേണമായിരുന്നെങ്കിൽ അവളുടെ വീട്ടുകാർ പറഞ്ഞാണല്ലോ തരാന്ന്, നിനക്ക് എന്താ അത് അവളുടെ വാങ്ങിച്ചുകൂടായിരുന്നു എന്ന് ചോദിച്ചു.
നിങ്ങൾ എല്ലാവരും അറിയണം, ഈ ഭദ്രകാളി ഉണ്ടല്ലോ തമ്മിൽ തെറ്റിച്ച് ഒളിച്ചു വന്നിരിക്കുന്ന വേഷവിത്ത.
ചെറിയ പാടെങ്കിലും കാണത്തില്ലേ? ഒരു ചെറിയ പാടുമില്ല, ഹോസ്പിറ്റലിൽ പോയിട്ടുമില്ല. അതുപോലെ തന്നെ ഇവർ പറഞ്ഞതിൽ ഭയങ്കരമായ വിരുദ്ധതയുണ്ട്.
എടീ, വേലി ചാടിയ പശു കോലുകൊണ്ട് ചാവുന്നൊരു ചൊല്ലുണ്ട്, നീ ഓർമ്മയിൽ വെച്ചോ.
മിന്നണ സാരി ഉടുത്തോണ്ട് മൂക്ക് കണ്ണാടി വെച്ച് ചന്തി കുലുക്കി നടന്നോണ്ടൊന്നും അന്തസ് കിട്ടില്ലടി. ആ ഗുണം ജനിക്കുമ്പോഴേ കിട്ടണം.
മെഡിക്കൽ സർട്ടിഫിക്കറ്റ്സോ കാര്യങ്ങളോ ഇല്ലാന്ന് മാത്രമല്ല, ഒരൊറ്റ പാട് പോലും മുഖത്തില്ല. എന്നാ എന്റെ മുഖത്ത് പാടുണ്ടായിരുന്നു. അമ്മച്ചി മതി.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
കഷ്ടായി പോയി, വെടി വെച്ച് കൊല്ലണം അപ്പാന്തിനെ.
അമ്മ പറഞ്ഞിട്ട് ആ കാണിച്ചു തരാടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ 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 ഒരു 3 മാന്തി.
എങ്ങനെ?
ഇങ്ങനെ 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 ഒരു 3 മാന്തി.
പേടിപ്പിച്ച് ജയിക്കാൻ ഒന്ന് ഒരസി നോക്കുകയാണല്ലേ. Scratch and win.
ആ കാണിച്ചു തരാടാ. ഊ ഊ ഊ ഇങ്ങനെയാണ് കൂവിയത്. ഞാൻ ഈ പറയുന്ന ബെഡ്റൂമിൽ ചെന്നിട്ട് പ്രശ്നം ആയിട്ടില്ല.
എന്റെ 30% ഷെയർ ഉണ്ട്. ഇന്നേ വരെ 10 രൂപ ഡിവിഡൻഡ് തന്നിട്ടില്ല. വണ്ടിയില് നീ എന്തോരം കണക്ക് പറഞ്ഞേക്കുന്നെ?
കാശും പണവും മോഹിച്ചിട്ടല്ല ഈ രംഗത്ത് വന്നത്.
എങ്കിൽ കിട്ടുന്ന കാശ് എല്ലാവർക്കും തുല്യമായി പങ്കിട്ടതാ.
എവിടുന്ന് കിട്ടുന്നു കാശ്? സ്ഥിരമായിട്ട് തല്ലാണല്ലോ എല്ലാവർക്കും കിട്ടുന്നത്.
യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ പരാമർശങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലുമാണ് കേസെടുത്തിരിക്കുന്നത്.
അവന്മാരെ ഇപ്പൊ തന്നെ നോക്കണം.
അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?